Aunty from Vijayawada, Andhra Pradesh പറയണു. ഹായ് കെ നൈ നായിഡു, ലൈവിലേക്ക് സ്വാഗതം. കുഞ്ചുറു, എന്താ പ്രശ്നം? എന്താ? ഹായ്, ആന്ധ്രാപ്രദേശ് പറയണു. ഓക്കെ നായിഡു. ഒരാളുടെ ജീവിതത്തിലെ വിജയം അളക്കേണ്ടത് എത്രത്തോളം ഉയരത്തിലെത്തി എന്ന് നോക്കിയല്ല, മറിച്ച് എത്രത്തോളം പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് ഉയരങ്ങളിലെത്തി എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. സത്യമാണ് എൻ സെവൻ, അങ്ങനെ തന്നെ ആവട്ടെ. Shihab hi, Shihab Bapu hi, Shihab hi, Shihab hi പറയുന്നു. എന്താ മുത്തുട്ടാ? സാബു നല്ല വർക്കിലാണല്ലോ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും, ഇത് നടക്കില്ല അല്ലാതെ. ഇവിടെ ഒരു കുഞ്ഞു കുറുമ്പനുണ്ട്. കുഞ്ഞു കുറുമ്പന്റെ കുറുമ്പ് കണ്ടോ? വിസ്മയ വ്ലോഗ്സ് ഹായ്, ലൈക്ക് അടിച്ചു കേട്ടോ. Thank you വിസ്മയ. എന്താ മുത്തുട്ട, എന്താണ്? കാല് വെച്ചോ? നമ്മുടെ നൂലൊക്കെ ഇടരുത്തണേ. വിസ്മയ thank you. Breakfast കഴിച്ചോ എന്ന് ചോദിക്കണു. കഴിച്ചു വിസ്മയ. നായിഡു ലൈലാക്ക് മലയാളം എന്ന് പറയണു. Okay Naidu, thank you. You are looking very beautiful എന്ന് പറയുന്നു നായിഡു. ഓക്കെ അഫ്രീ, ഞാൻ ചായ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നത്, ഡ്യൂട്ടിയിലാണ്. ഓക്കെ അഫ്രീ, എന്താണ് ഈ നേരമായിട്ടും ചായ കുടിക്കാത്ത? ഡ്യൂട്ടി കഴിഞ്ഞ് എപ്പോ കുടിക്കും? ആദിത്യ, എന്താ ഉണ്ണി കരയുന്നതെന്ന്? ഓന് ചെറിയ ചെറിയ കുറുമ്പ് വാശികളാണ്. ഇപ്പൊ തൊട്ടാ അതിന്റെ അപ്പുറമാവും. അതുകൊണ്ടാണ് ഒന്ന് മയപ്പെടാൻ നിൽക്കുന്നത്. Naidu, but I don't know Malayalam എന്ന് പറയണു. Okay Naidu. Madam hi Naidu, അടിപൊളിയാണെന്ന് പറയുന്നു സാബു. Thank you. സുമേ ഹുമേഷൻ കൊല്ലം പണക്കാരൻ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഉത്രട്ടാതി ഹായ്, പേര്, സ്ഥലം, ജില്ല, ഫാമിലി, സുന്ദരിയാണ്, I love you എന്ന് പറയുന്നത്. ഹായ് ഉത്രട്ടാതി. പേര് നീനു, സ്ഥലം മലപ്പുറം. ഫാമിലിയില് ഹസ്ബൻഡും വൈഫ് ഹസ്ബൻഡും രണ്ട് മക്കളും ഞാനും അടങ്ങുന്നതാണ് ഞങ്ങളുടെ life. Naidu, Kerala which location you madam? Kerala Malappuram Naidu. Food കഴിച്ചോ നായിഡു? ഉത്രട്ടാതി, കൊച്ചിന് എത്ര മാസമായി എന്ന് ചോദിക്കണം. ഓന് രണ്ടര വയസ്സ്. അതിന്റെ കുറുമ്പുകളാണ്. മൂന്നാം വയസ്സിൽ മുച്ചിപ്രാന്തെന്ന് പറയുന്നത് പോലെ ഓന് ചെറിയ ചെറിയ കുറുമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. അഫ്രീ, ഡ്യൂട്ടി ഫ്രീ കിട്ടുമ്പോൾ ചായ കുടിക്കൂ എന്ന് പറയണം. ഓക്കെ അഫ്രീ, സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ കാണണം. ഞാൻ ഒതുക്കി അലമാരക്കകത്ത് വെച്ച പെട്ടി, മാല, കമ്മല് എല്ലാം എടുത്ത് വലിച്ചിട്ടുണ്ട്. ഇന്നത് മൊത്തം ഡ്യൂട്ടി ആക്കലാണ് ഇനി അടുത്ത പണി. ഇതെന്നും ഒതുക്കുക, പെറുക്കുക, പെട്ടിയിലാക്കുക, ഡെയിലി അതെടുത്ത് വലിച്ചിടുക, ഇത് തന്നെയാണ് അവന് പണി. മലപ്പുറം ഡിസ്ട്രിക്ട് മാഡം എന്ന് പറയണോ? യെസ് നായിഡു. പിന്നെ പറയൂ.
Your home maker എന്ന് പറയണു. ഗ്ലാമറിൽ കാര്യമില്ല, നമ്മുടെ നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല മനസ്സ് എന്നിവയിലാണ് കാര്യം. സത്യമാണ്. ഞാനും ഗ്ലാമറിൽ വിശ്വസിക്കുന്നില്ല. ഓരോരുത്തരുടെ സ്വഭാവം. ബാ വാ ബാ, കുറുമ്പ് കഴിഞ്ഞോ? എന്നാ വാ, വായോ, ബാ, എണീച്ച് വാ, ബാ, അനില വാ, ബാ, വായോ, ബാ, കൈ പിടിക്കാം, അമ്മ എടുക്കാം. പിച്ചോ പിച്ചോ, അമ്മ കത്തണില്ല. പിച്ചോ പിച്ചോ, അയ്യോ അയ്യോ അയ്യോ, പിച്ചോ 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 പിച്ചോ, പിടിക്കേ, ബാ, അമ്മ പഴം എടുത്തരാം, വാ. I want Malayalam girl for marriage പറയണു. ഓക്കെ നായിഡു, ഞാൻ നോക്കാം. കുഞ്ഞ് കരയുന്നു എന്ന് പറഞ്ഞ തമിഴണ്ണൻ. ഹായ് തമിഴ് അണ്ണൻ. കരച്ചില് കുറുമ്പാണ്. വാ വാ വാ, എണീക്ക്. കഴിഞ്ഞോ? കുറുമ്പ് കഴിഞ്ഞോ? എന്നാ വേണ്ടേ? കൊമ്പനാന വെച്ചട്ടെ? മിഠായി വേണോ? എവിടെ മിഠായി? മിഠായി വേണോ? ഉം. കുഞ്ഞിനെ കരയിക്കല്ലേ എന്ന് പറയണു റഫീക്ക്. കരയിക്കല്ല, കുറുമ്പാണ് റഫീക്ക്. I am really enjoying Kerala Kerala state and.